നമസ്കാരം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയെക്കുറിച്ച് ലോകമെമ്പാടും ചർച്ച നടക്കുകയാണ്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാൽ, പൂർണ്ണതോതിൽ വന്നു കഴിഞ്ഞാൽ അത് ഈ സമൂഹത്തിൻ്റെ തൊഴിലവസരങ്ങളെ ഇല്ലാതാക്കുമോ? പാവപ്പെട്ട ചെറുപ്പക്കാർ, വിദ്യാഭ്യാസം കഴിഞ്ഞ് പുറത്തേക്ക് വരുന്ന ചെറുപ്പക്കാരുടെ അവസരങ്ങൾ ഈ എ ഐ നഷ്ടപ്പെടുത്തുമോ? ഇത് ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ ഒരാശങ്കയാണ്. ഈ ചോദ്യം ഇന്ന് പ്രധാനമന്ത്രി narendramodi ഈ ചോദ്യത്തിൻ്റെ കൃത്യമായ ഉത്തരം പാരീസിൽ പറഞ്ഞു. ലോകം ആ ഉത്തരത്തെ, അല്ലെങ്കിൽ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രധാനമന്ത്രി narendramodi പറയുന്നത് കാതോർത്തിരിക്കുകയായിരുന്നു. അതായത് എ ഐ സാങ്കേതിക വിദ്യ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കുമോ, തൊഴിലവസരങ്ങൾ തുടച്ചു നീക്കുമോ? അതിന് ഉത്തരമായി പ്രധാനമന്ത്രി narendramodi പറഞ്ഞത് ലോകം എണീറ്റ് നിന്ന് കൈയടിച്ച ഒരു കാര്യമായിരുന്നു. അതായത് എ ഐ സാങ്കേതിക വിദ്യ നമ്മുടെ സമൂഹത്തിലെ യുവാക്കളുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുത്തില്ല എന്നാണ് ചരിത്രം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത് എന്നാണ് പ്രധാനമന്ത്രി narendramodi പാരീസിൽ പറഞ്ഞത്. അതായത് കമ്പ്യൂട്ടറുകൾ വന്നാൽ തൊഴിലവസരങ്ങൾ നഷ്ടമാകും, ഈ തൊഴിൽ തൊഴിലാളികളെ ഫാക്ടറികളിൽ നിന്നും മറ്റുമൊക്കെ പിരിച്ചുവിടും എന്നൊക്കെ വലിയൊരു ആശങ്ക നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരുന്നു. നമുക്കറിയാം, കേരളത്തിലടക്കം ചില രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ കം ഈ കമ്പ്യൂട്ടറിനെതിരെ വലിയ രാഷ്ട്രീയ സമരം നടത്തിയതൊക്കെ നമ്മൾ കണ്ടു. നിരവധി നിരവധി വ്യവസായശാലകളാണ് ഈ കമ്പ്യൂട്ടറിനെതിരെയുള്ള സമരത്തിൻ്റെ പേരിൽ കേരളത്തിൽ പൂട്ടിപ്പോയത് എന്ന് നമുക്കറിയാം. കമ്പ്യൂട്ടറിനെതിരെയും യന്ത്രവൽക്കരണത്തിനെതിരെയും ഒക്കെ ഇത്തരത്തിലുള്ള ആശങ്കയുണ്ടാവുകയും ദീർഘവീക്ഷണമില്ലാത്ത രാഷ്ട്രീയ പ്രത്യയശാസ്ത്രങ്ങൾ ഇതിനെയൊക്കെ എതിർക്കുകയും ചെയ്തു. പക്ഷേ ചരിത്രത്തിൽ നമുക്ക് വായിക്കാൻ സാധിക്കുന്നത് ഇതൊന്നും ആരുടെയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കിയിട്ടില്ല, നേരെ മറിച്ച് തൊഴിലവസരങ്ങളെ പരിഷ്കരിക്കുകയാണത് ചെയ്യുന്നത്. അതായത് തൊഴിലവസരങ്ങൾക്ക് പുതിയ മാനം നൽകുകയാണത് ചെയ്യുന്നത്. ധാരാളം തൊഴിലവസരങ്ങളുടെ അനന്തമായ സാധ്യത തുറന്നിടുകയാണ് കമ്പ്യൂട്ടറുകളും അതുപോലെ തന്നെ യന്ത്രവൽക്കരണവും എല്ലാം ചെയ്തത് എന്ന് നമുക്ക് ചരിത്രത്തിൽ വ്യക്തമായി കാണാം. അതുകൊണ്ട് തന്നെ എ ഐ സാങ്കേതിക വിദ്യയെയും നമ്മൾ ആശങ്കയോടെ കാണേണ്ടതില്ല, നമ്മൾ ഇക്കാര്യത്തിൽ ആശങ്കപ്പെടേണ്ടതില്ല, ദുഃഖിക്കേണ്ടതില്ല, ഇതിനെ എതിർക്കേണ്ടതില്ല. പക്ഷേ ഈ കേരളത്തിലെ അടക്കം ചില രാഷ്ട്രീയ പാർട്ടികളും രാഷ്ട്രീയ നേതാക്കളുമെല്ലാം കണ്ണുമടച്ച് പഴഞ്ചൻ ചിന്താഗതി മനസ്സിൽ വെച്ചുകൊണ്ട് എ ഐ സാങ്കേതിക വിദ്യയെ ഇപ്പോഴേ എതിർത്തു തുടങ്ങിയിരിക്കുന്നു. അവരുടെ ചില പ്രസ്താവനകളെല്ലാം കഴിഞ്ഞ ദിവസം പുറത്തു വന്നതാണ്. അതായത് എ ഐ സാങ്കേതിക വിദ്യ മുതലാളിത്തത്തെ നശിപ്പിക്കും, അങ്ങനെ ഈ സാമ്പത്തികമായ അസ അസ അസന്തുലിതാവസ്ഥ, മുതലാളിയും തൊഴിലാളിയും തമ്മിലുള്ള അസന്തുലിതാവസ്ഥ ഇല്ലാതാകും, മുതലാളി നശിക്കുമ്പോൾ അയാളിങ്ങനെ താഴേക്ക് വരും, തൊഴിലാളിക്കൊപ്പമാകും, അങ്ങനെ സമൂഹത്തിൽ സമത്വം വിടരും എന്നൊക്കെയാണ് നമ്മുടെ ഒരു നേതാവ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. എത്രമാത്രം മണ്ടത്തരമാണ് ആ പറഞ്ഞത് എന്ന് ഇന്ന് മോദിയുടെ വാക്കുകൾ കേൾക്കുന്ന ആർക്കും നഷ്ടമാകും. ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളാൻ തയ്യാറാകണം. ചരിത്രം ഇങ്ങനെ ഒരു പാഠം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സാങ്കേതിക വിദ്യയെ എതിർക്കരുത്, മറിച്ച് അതിനെ സ്വാഗതം ചെയ്യുക തന്നെ വേണം. എ ഐ സാങ്കേതിക വിദ്യ ആരുടെയും തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കില്ല, മറിച്ച് പുത്തൻ അവസരങ്ങൾ തുറന്നിടും. വിദ്യാഭ്യാസ മേഖലയിലും കാർഷിക മേഖലയിലും അതുപോലെ തന്നെ സുസ്ഥിരമായ ഊർജോൽപാദന മേഖലയിലുമെല്ലാം വലിയ പങ്ക് വഹിക്കാൻ ഈ എ ഐ സാങ്കേതിക വിദ്യയ്ക്ക് കഴിയും എന്ന് അദ്ദേഹം പാരീസിൽ പറഞ്ഞു. മാത്രമല്ല, ഉത്തരവാദിത്വത്തോടുകൂടി സമൂഹ നന്മയ്ക്കായി ഇന്ത്യ എ ഐ ആപ്പുകൾ നിർമ്മിക്കുമെന്നും അത് ലോകത്തിൻ്റെ ഒരു ഗതിവേഗം തന്നെ മാറ്റിമറിക്കുമെന്നുമാണ് പ്രധാനമന്ത്രി narendramodi പാരീസിൽ പറഞ്ഞത്. പാരീസിൽ എ ഐയുമായി ബന്ധപ്പെട്ട ഒരു ഉച്ചകോടിയിൽ പങ്കെടുക്കാനാണ് അദ്ദേഹം paris സന്ദർശിച്ചത്. കഴിഞ്ഞ ദിവസവും ഇന്നും അദ്ദേഹം പാരീസിലുണ്ട്. രണ്ട് ദിവസത്തെ സന്ദർശനമാണ്. നിർണായകമായ ചർച്ചകൾ പ-, ആ, ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായി അദ്ദേഹം നടത്തും. പലതരത്തിലുള്ള ചർച്ചകൾ ഇതിനോടകം തന്നെ നടത്തി കഴിഞ്ഞു. രണ്ട് ദിവസത്തെ വളരെ തിരക്കേറിയ ഷെഡ്യൂളാണ് പ്രധാനമന്ത്രി narendramodiക്കുള്ളത്. മാത്രമല്ല, ഇന്നലെ പാരീസിൽ ചെന്നിറങ്ങിയ പ്രധാനമന്ത്രി narendramodiയെ അവിടുത്തെ ഇന്ത്യൻ സമൂഹം ഉജ്ജ്വല സ്വീകരണം നൽകിയാണ് അദ്ദേഹത്തെ സ്വന്തം രാഷ്ട്രത്തിലേക്ക് ആനയിച്ചത്. അദ്ദേഹത്തിന് അവിടുത്തെ ഇന്ത്യക്കാർ സ്നേഹവായ്പോടുകൂടി സ്വീകരണം നൽകുന്ന ചിത്രങ്ങളും അതുപോലെ തന്നെ ദൃശ്യങ്ങളും എല്ലാം സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. അത് പ്രധാനമന്ത്രി narendramodi ചെല്ലുന്ന എല്ലാ വിദേശ രാജ്യങ്ങളിലും നമ്മൾ കാണാറുണ്ട്. പതിവ് പോലെ തന്നെ പാരീസിലും നമ്മളത് കണ്ടു. നാളെ അദ്ദേഹം അമേരിക്കയിലേക്ക് പോവുകയാണ്. ആ, അമേരിക്കയുടെ പുതിയ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതിന് ശേഷം ആദ്യമായിട്ടാണ് പ്രധാനമന്ത്രി narendramodi അമേരിക്ക സന്ദർശിക്കുന്നത്. അദ്ദേഹം, അതായത് ഡൊണാൾഡ് ട്രംപ്, ആ, ആദ്യഘട്ടത്തിൽ കാണുന്ന ലോക, ലോക നേതാക്കളിൽ ഒരാൾ narendramodiയാണ്. അദ്ദേഹം പ്രധാന, ആ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ച നടത്തിയിരുന്നു. ഇപ്പോഴിതാ പ്രധാനമന്ത്രി narendramodiയുമായും ചർച്ച നടത്തും. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരത്തിൽ ഉണ്ടായിട്ടുള്ള ചില അസ്വാരസ്യങ്ങൾ, അതോടൊപ്പം തന്നെ കുടിയേറ്റം മുതലായ പ്രശ്നങ്ങൾ, ഇതെല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കപ്പെടും. സുപ്രധാനമായ ചർച്ചകൾ അടുത്ത ദിവസങ്ങളിൽ അമേരിക്കയിലും നടക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. Web desk Tatwamayi News.
Edubix online executive education. Focus physiotherapy centre Pattom. Unnath engineering Gujarat. Theerthayathra dot com. Iron build Gujarat.